Shri Mathew T. Thomas, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി.
സ്പീക്കർ സാർ, വർഷങ്ങൾക്ക് മുമ്പ് പ്ലാസ്റ്റിക് ഗ്ലാസുകൾ നിരോധിച്ചൊരു സംസ്ഥാനമാണ് Kerala. വലിയ ആഘോഷത്തോടു കൂടിയാണ് നമ്മൾ ആ തീരുമാനത്തെ അന്ന് സ്വീകരിച്ചത്. സാറ്, ശബരിമലയിൽ പ്ലാസ്റ്റിക് കുപ്പികൾ നിരോധിച്ചുകൊണ്ട് നേരത്തെ തന്നെ കോടതി ഉത്തരവുകൾ വന്നതനുസരിച്ച് ഇപ്പോൾ അവിടെ മറ്റ് സംവിധാനങ്ങളാണ് രൂപപ്പെടുത്തിയത്. സാർ, എന്നാൽ പ്ലാസ്റ്റിക് കുപ്പികൾ ഇന്നും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നാട്ടിൻപുറത്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. സാർ, ന്യൂയോർക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ഗവേഷകർ കണ്ടെത്തിയത് കുപ്പിവെള്ളത്തിൽ പോലും പ്ലാസ്റ്റിക് തരികളുണ്ടാവും, അത് അപകടകരമാണ്. നമ്മുടെ വിഷയം അതല്ല സാർ, ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. സാർ, പ്ലാസ്റ്റിക് കപ്പുകൾക്ക് പകരം ഇന്ന് ഉപയോഗിക്കുന്ന പേപ്പർ ഗ്ലാസ്, പേപ്പർ കപ്പുകൾ അതുപോലെ തന്നെയോ അതിനേക്കാൾ ഏറെയോ അപകടങ്ങൾ വരുത്തി വെക്കുന്നു എന്നത് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. സാർ, വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ പേപ്പർ കപ്പുകൾ വരുത്തി വെക്കുന്നുണ്ട്. പേപ്പർ കപ്പുകൾ ഡ്യൂറബിളാക്കാൻ വേണ്ടി, വാട്ടർ പ്രൂഫാക്കാൻ വേണ്ടിയും അതിനെ രാസപദാർത്ഥങ്ങൾ കൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണ്. സാർ, ചൂട് ദ്രാവകങ്ങൾ ഈ പേപ്പർ കപ്പിലേക്ക് ഒഴിച്ചാൽ അവയിലേക്ക് മൈക്രോ പ്ലാസ്റ്റിക്സ്, ഘനലോഹങ്ങളടക്കം പുറപ്പെടുവിച്ച് ഇവ പാനീയത്തിൽ കലരുന്നതിന് സാധ്യത വളരെയാണ്. സാർ, അയോൺസ്, ജൈവ മിശ്രിതങ്ങൾ, ക്രോമിയം, പലാഡിയം, കാഡ്മിയം തുടങ്ങിയ ഘനലോഹങ്ങൾ തുടർച്ചയായി മനുഷ്യ ശരീരത്തിലേക്ക് കടന്നിരുന്നത് വളരെ ഗുരുതരമായ രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ വെളിവാക്കുന്നുണ്ട്. ക്യാൻസർ, വന്ധ്യത, ഗർഭാശയ രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങളാണ് ഇതുമൂലം സംഭവിക്കുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് പേപ്പർ ഗ്ലാസ്സുകൾ നിരോധിക്കാൻ കഴിയുമെങ്കിൽ നല്ലത്. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ചൂട് ഭക്ഷ്യപദാർത്ഥങ്ങൾ, ചൂട് ദ്രാവകങ്ങൾ പേപ്പർ ഗ്ലാസ്സുകളിൽ വിളമ്പുന്നത് കർശനമായി നിരോധിക്കുവാൻ സർക്കാർ തയ്യാറാകണം എന്നാണ് എൻ്റെ ആദ്യത്തെ ആവശ്യം. സാർ, നിരവധിയായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. പേപ്പർ കപ്പുകൾ മണ്ണിൽ അഴുകിച്ചേരുവാൻ 100 വർഷമെങ്കിലും എടുക്കും. അതുകൊണ്ട് തന്നെ അപകടകരമായ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ പുറത്തു വരും എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. സാർ, പ്ലാസ്റ്റിക് മലിനീകരണം വലിയ അപകടമാണ്. സമുദ്രങ്ങളിലോ നദിയിലോ ഇവ എത്തിച്ചേരുന്നത് സമുദ്ര ജീവജാലത്തെയും ആവാസ വ്യവസ്ഥയും നമ്മുടെ എക്കോ സിസ്റ്റത്തെ തന്നെ സാരമായി ബാധിക്കുമെന്നത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പല രൂപത്തിൽ നമ്മുടെ വിഭവങ്ങളെ ഇല്ലാതാക്കാൻ
എപ്പോൾ കൊടുക്കുന്നത്? Calling Attention കഴിഞ്ഞിട്ട് കൊടുത്താൽ.
എണ്ണ, വെള്ളം, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ ഇല്ലാതാക്കാൻ ഇത് ഉപകരിക്കും. സാർ, സഹജ സ്ഥലങ്ങളിലും പാർക്കുകളിലും തെരുവുകളിലുമൊക്കെ മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് ഈ പേപ്പർ കപ്പുകളുടെ ഉപയോഗം മൂലം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, ഒരു ഈവൻ്റ് കഴിഞ്ഞാൽ, അത് വിവാഹമാകട്ടെ എന്താവട്ടെ, വലിയ തോതിലുള്ള പേപ്പർ, ഇപ്പോൾ ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും മറ്റ് അപകടങ്ങൾ അവിടെ നിൽക്കുകയാണ്.
സാർ, ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇതിന് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഈ വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽസ് നമ്മുടെ വന്യജീവികളെയും വനത്തിൻ്റെ ആവാസ വ്യവസ്ഥയും പരിസ്ഥിതിയും ഒക്കെ ദോഷമായി ബാധിക്കും. എന്ന് മാത്രമല്ല, പേപ്പർ കപ്പുകൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് മറ്റ് കപ്പുകൾ നിർമ്മിക്കുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്.
Yes, please.
Sir, അതുകൊണ്ട് പ്ലാസ്റ്റിക് കപ്പുകൾ നിരോധിച്ചിടത്തേക്ക് സ്റ്റീൽ കപ്പുകളും കുപ്പിക്കപ്പുകളും ഉപയോഗിച്ചവ കഴുകി വൃത്തിയായി ഉപയോഗിക്കുന്ന ശീലം നമ്മൾ വളർത്തിയെടുക്കണം. എന്നാൽ ഏറ്റവും നിർബന്ധമായി ഇത് ഒഴിവാക്കാൻ തക്കവണ്ണമുള്ള പ്രേരണ കൊടുക്കണം. നിരോധിക്കാൻ കഴിയുമെങ്കിൽ നല്ലത്. പക്ഷേ ചൂട് ദ്രാവകങ്ങൾ ഇതിൽ വിളമ്പുന്നത് കർശനമായി നിരോധിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഞാൻ ആവശ്യപ്പെടാൻ ശ്രമിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അദ്ദേഹം ഉയർത്തിയ വളരെ റെലവൻ്റായ ഇഷ്യൂ ആണ്, വളരെ സീരിയസുമാണ്, അത് അഡ്രസ്സ് ചെയ്യണം. ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സാർ, അങ്ങ് പറഞ്ഞതുപോലെ ശ്രീ മാത്യു ടി തോമസ് സഭയുടെ ശ്രദ്ധ ക്ഷണിച്ചിരിക്കുന്നത് വളരെ ഗൗരവമുള്ള പ്രാധാന്യമുള്ള ഒരു വിഷയത്തിലേക്കാണ്. ഞാൻ ബഹുമാന്യനായിട്ടുള്ള ശ്രീ മാത്യു ടി തോമസിനെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും
ഒരു കാര്യം കൂടി ഞാൻ പറയാം. പ്ലാസ്റ്റിക്കിൻ്റെ അംശം ബ്രസ്റ്റ് മിൽക്കിൽ ഉൾപ്പെടെ വരുമെന്നാണ് സ്റ്റഡീസ് സൂചിപ്പിക്കുന്നത്.
മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അത് ഇത് മത്സ്യത്തിലൊക്കെ വരുന്നു, മത്സ്യത്തിലൂടെ മനുഷ്യരിലേക്ക് എത്തുന്നു, കടലിലും മറ്റും കായലിലും ഒക്കെ പ്ലാസ്റ്റിക് വലിയ തോതിൽ തള്ളുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള ധാരാളം പഠനങ്ങളുണ്ട് സാർ. സാർ, സംസ്ഥാനത്ത് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള പേപ്പർ കപ്പുകൾ, പ്ലേറ്റുകൾ, ബൗൾ, ക്യാരി ബാഗുകൾ എന്നിവ ഉൾപ്പെടെ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾക്ക് 1/1/2020 മുതൽ നിരോധനം ഏർപ്പെടുത്തി ഉത്തരവായിരുന്നു. പിന്നീട് 12/8/2021 കേന്ദ്ര സർക്കാർ നോട്ടിഫിക്കേഷൻ നമ്പർ GSR 571E മുഖേന ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് നിരോധനം നിലവിൽ വരികയും ചെയ്തു. 2016 പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടങ്ങളും 29/10/2022 സർക്കാർ ഉത്തരവും പ്രകാരം കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് CPCB സാക്ഷ്യപ്പെടുത്തിയ പോളിലാക്റ്റിക് ആസിഡ് കോട്ടിംഗ് ഉള്ള പേപ്പർ കപ്പുകളും പ്ലേറ്റുകളും മാത്രമേ ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക്കിന്റെ നിരോധിത പട്ടികയിൽ ഉൾപ്പെടുന്ന പ്ലാസ്റ്റിക് കോട്ടഡ് പേപ്പർ കപ്പുകൾ, പ്ലാസ്റ്റിക് കോട്ടഡ് പേപ്പർ പ്ലേറ്റുകൾ, പ്ലാസ്റ്റിക് കോട്ടഡ് ബൗളുകൾ, പ്ലാസ്റ്റിക് കോട്ടഡ് പേപ്പർ ബാഗുകൾ എന്നിവയ്ക്ക് ബദൽ ഉൽപ്പന്നങ്ങളായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ. ഈ ചട്ടങ്ങൾ അനുസരിച്ച് കമ്പോസ്റ്റബിൾ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, മറ്റുൽപ്പന്നങ്ങൾ എന്നിവയുടെ നിർമ്മാതാക്കളും വിൽക്കുന്നവരും വിപണനം ചെയ്യുന്നതിനോ വിൽക്കുന്നതിനോ മുമ്പ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. തുടർന്ന് 2024 പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടങ്ങൾ അനുസരിച്ച് കമ്പോസ്റ്റബിൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കൾ സെൻട്രലൈസ്ഡ് EPR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. പ്ലാസ്റ്റിക് ഗ്ലാസുകൾ നിരോധിച്ചതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. പ്ലാസ്റ്റിക് ഗ്ലാസുകൾ നിരോധിച്ചതിനെ തുടർന്ന് വ്യാപകമായി ഉപയോഗത്തിൽ വന്നിട്ടുള്ള പേപ്പർ ഗ്ലാസുകൾ സൃഷ്ടിക്കുന്ന ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ഒറ്റത്തവണ ഉപയോഗമുള്ള പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടിയ പേപ്പർ കപ്പുകൾ ഉൾപ്പെടെയുള്ള ഡിസ്പോസബിൾ വസ്തുക്കളുടെ ഉപഭോഗം കുറയ്ക്കുന്നതിലേക്കും പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയപ്പെടാതിരിക്കുന്നതിനും തദ്ദേശ സ്ഥാപന തലത്തിൽ ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും തിരുത്തൽ നടപടികളും സ്വീകരിച്ചു വരുന്നു.
അതുപോലെ ഫൈൻ അടക്കമുള്ള നടപടികളും എൻഫോഴ്സ്മെൻറ്റ് നടപടികളും ശക്തമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള പേപ്പർ കപ്പുകൾ പൂർണ്ണമായി നിരോധിക്കുകയും 100-ലധികം പേർ പങ്കെടുക്കുന്ന എല്ലാ സ്വകാര്യ പൊതുപരിപാടികളിലും ഗ്രീൻ പ്രോട്ടോകോൾ പാലനത്തിൻ്റെ ഭാഗമായി സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ഉപയോഗിക്കുന്നതിന് സർക്കാർ തലത്തിൽ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ നേരിട്ട് നടത്തുന്ന പൊതുപരിപാടികൾ പൂർണ്ണമായും മാലിന്യമുക്തമായി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി സർക്കാർ പൊതുപരിപാടികൾക്ക് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റികളും രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഇതിൻ്റെ ഭാഗമായി 2025 ഓണം വാരാഘോഷ പരിപാടികൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് വിജയകരമായി നടത്തിയ കാര്യവും ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്. സർ, 21/3/2023 ഉത്തരവ് പ്രകാരം മാലിന്യ സംസ്കരണത്തിലെ ലംഘനം കണ്ടെത്തുന്നതിന് പ്രത്യേക എൻഫോഴ്സ്മെന്റ് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും എൻഫോഴ്സ്മെന്റ് ടാസ്ക് ഫോഴ്സ് ഉണ്ട്. ഈ സ്ക്വാഡുകൾ പരിശോധന നടത്തി നിയമലംഘനങ്ങൾ കണ്ടെത്തി കർശന നടപടികൾ കൈക്കൊണ്ടുവരുന്നു. സർ, ഈ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ മുഖേനയും മറ്റും കഴിഞ്ഞ 5 മാസം, ജനുവരി മുതൽ ജൂൺ വരെ ഉള്ള 5 മാസം മാത്രം Kerala ത്തിൽ ചുമത്തിയ പിഴ 8.55 കോടി രൂപയാണ്. അപ്പോൾ ശക്തമായ നടപടികൾ സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഉന്നയിച്ചത് അങ്ങേയറ്റം അങ്ങും ചൂണ്ടിക്കാണിച്ചതുപോലെ ഗൗരവവും പ്രാധാന്യമുള്ള വിഷയമാണ്. പിഴ ചുമത്തുക മാത്രമല്ല, അങ്ങവിടെ പറഞ്ഞ ഈ ആരോഗ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വിപുലവും വ്യാപകവുമായിട്ടുള്ള ബോധവൽക്കരണവും ആവശ്യമാണ്. അതിനും സർക്കാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Second question.
സാറേ, ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ചൂട് ദ്രാവകങ്ങൾ ഇതിലുപയോഗിച്ച്, അപ്പോൾ കുറഞ്ഞ പക്ഷം പ്ലാസ്റ്റിക് അല്ല പേപ്പർ കപ്പുകൾ മുഴുവനായി ഒറ്റയടിക്ക് നിരോധിക്കാൻ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഈ ചൂട് പദാർത്ഥങ്ങൾ ഇതിൽ വിളമ്പി ആഹാരത്തിന് കൊടുക്കുന്നത് തടയാൻ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കാൻ കഴിയും?
മിനിസ്റ്റർ, ഈ ഫങ്ഷൻസിനകത്തൊക്കെ ഇപ്പോൾ പ്യൂർലി ഗ്ലാസ്സായി, അതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പ്യൂർലി അതിനെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലത്.
അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഞാനിവിടെ പറഞ്ഞു, ഇപ്പോൾ സർക്കാർ പരിപാടികൾ, പൊതുപരിപാടികളെല്ലാം ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടായിരിക്കണം എന്ന് നമ്മൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതിന് ഹരിത പ്രോട്ടോക്കോൾ കമ്മിറ്റികൾ രൂപീകരിക്കാനും നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓണം വാരാഘോഷത്തിൻ്റെ ഉദാഹരണം ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചു. പിന്നെ സർ, പ്ലാസ്റ്റിക് കോട്ട് ചെയ്തിട്ടുള്ള പേപ്പർ കപ്പ് ഉണ്ടെങ്കിൽ നമുക്കതിന് ചൂടുള്ളതാണോ ചൂടില്ലാത്തതാണോ എന്ന് പരിശോധിക്കുക എളുപ്പമായിരിക്കില്ല. ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുക, ഈ പറഞ്ഞ നടപടികൾ കൊണ്ട് നിയന്ത്രിക്കുക എന്നാണ് ചെയ്യാൻ പറ്റുക. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം ഗൗരവത്തോടെ കാണുന്നു. നടപടികൾ നമ്മൾ കുറച്ച് സങ്കീർണമാണ്, പക്ഷെ നടപടികൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.